ഇന്നേ ഞങ്ങൾ കുറച്ച് മീൻ പിടിക്കാൻ പോവാ. ഞങ്ങളാ തൊട്ടടുത്തുള്ള പാടം നിറഞ്ഞ് കവിഞ്ഞ് കിടക്കുകയാണ്, നിറച്ചും കല്ലുത്തിണ്ട്. അപ്പം ഞങ്ങൾ രണ്ടിലും കൂടിയിട്ട് മീൻ പിടിക്കാൻ പോവാട്ടാ. അമ്മ അവിടെ അടുക്കളയിൽ പണിയിലാണ്. ഞങ്ങൾ പോയിട്ടേ.
ശരി, പോയിട്ട് മീനെ കൊണ്ടുപോയോ.
ഉം.
അണ്ണാ അവിടെ പെരുമീനുണ്ട് കിണറ്റിലെ.
അങ്ങനെ ഞങ്ങൾ പാടത്ത് മീൻ പിടിക്കാൻ പോവാ.
അച്ഛോ
ഞങ്ങളെ വീടിൻ്റെ ബാക്കിൽ തന്നെ കേട്ടാ പാടുള്ളത്, വലിയ പാടാണ്. തുറക്ക് കണ്ണാ.
ആക്കിയിരുന്നു.
വാവ്,
പാടം നിറഞ്ഞു. ആ വേറെ മീനെന്നെ ഇപ്പൊ തന്നെ ആക്കി വരും കേട്ടോ.
പൊളയ്ക്കണ്,
പൊളയുണ്ട്.
ഭയമായിരുന്നു.
നിറച്ചും കരിപ്പിടിയായിട്ടാ കിടന്ന് പൊളയ്ക്കാണ്.
അണ്ണാ അങ്ങടെ നായി.
പിടിക്കാൻ ഞങ്ങൾക്ക് നല്ല സുഖമായിട്ടാ അവിടെ. ഞങ്ങളെ വീടിൻ്റെ വീടിൻ്റെ ഒരു കുടംപുളി മരമുണ്ട്. ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു നാള്. അത് തുറന്നു കഴിഞ്ഞാൽ അവിടെ ഒരു ഗേറ്റ് ഉണ്ട്. അത് തുറന്നു കഴിഞ്ഞാൽ ബാക്കിൽ ഇവിടെ ഇരുന്നിട്ട് മീൻ പിടിക്കാൻ നമുക്ക് സുഖമായിട്ട്.
അണ്ണാ
ഇവിടെ ഒക്കെ പാടാണ്, ഇതിലൊക്കെ മീനുകളാണ്.
അണ്ണാ
ഇവിടെ അവിടെ പൊളച്ചുകൊണ്ടിരിക്കുന്നു. നമുക്ക് ചൂണ്ടലിട്ട് നോക്കാം.
ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് ചെല്ല്, ഇങ്ങോട്ട് ചെല്ല്.
നമ്മൾ ചൂണ്ടലിട്ടിട്ടുള്ളോ,
ഓ പെരുമീൻ കിട്ടി.
വലിയ കരിപ്പിടികൾ കേട്ടാ. പാടത്ത് നിറച്ചുണ്ട് കരിപ്പിടികള്. എന്താ സൈസ് നോക്കിയേ, എൻ്റെ കയ്യിൻ്റെ വലുപ്പമുണ്ട്. കുറേ ഇതാണ് നമ്മളെ പാടത്ത് ഫുള്ളുള്ള മീൻ. എത്ര നേരം പുറത്തിട്ടാലും അത് ചാവില്ല. അങ്ങനെ കണ്ണന് കിട്ടിയിട്ട് വലിക്ക് കണ്ണാ, വലിക്കടാ.
ഭയങ്കരമായിട്ടോ നോക്ക്. ഓ
ഏയ് ഇങ്ങട് എടുക്ക്, പെട്ടെന്ന് എടുക്ക്,
ഫൈറ്റ് ഇട്ടിട്ടാ.
ഇങ്ങോട്ട് എടുക്ക്, അത് വിട്ടു പോവും കൊടുത്ത്. ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് കയറി.
അയ്യോ
അങ്ങനെ കണ്ണന് നല്ലൊരു കരിപ്പിടിനെ കിട്ടിയിട്ടുണ്ട്. കണ്ണൻ്റെ അത്ര മൂന്ന കരിപ്പിടി കേട്ടാ. ഇക്കൊല്ലത്തെ ഇക്കൊല്ലത്തെ ഫസ്റ്റത്തെ മീനെ കണ്ണൻ പിടിച്ചിട്ടുണ്ട്.
അല്ല, ഇങ്ങനെ ഫൈറ്റ് ഇട്ടിട്ട് നന്നായിട്ട് തെറിക്കണ്ട.
അങ്ങനെ മീനുകളൊക്കെ ഞങ്ങൾ പിടിച്ചിട്ടാണ്. കരിപ്പിടീനെ അങ്ങനെ ബക്കറ്റിടുക. ഇങ്ങനെ ഞങ്ങൾക്കൊരു അഞ്ചാറെണ്ണത്തിനെ കിട്ടിയിട്ടുണ്ട്. ഒക്കെ നല്ല സൈസുള്ള കരിപ്പിടികളാണ്. അഞ്ചാറെണ്ണം ആയപ്പോഴേക്കും ഒരു ഒന്നര കിലോനായി ഉണ്ടാവും. വലിയ സൈസുള്ള കരിപ്പിടിയാണ്. കണ്ണാ വേഗം പിടിക്ക്, വേഗം പിടിക്ക്.
ആ ഇവിടെ പുളിമരലാണ്, കുറച്ച് ഡിഫിക്കൾട്ടാ.
അങ്ങനെ മീൻ ഇടാ മതിടാ, മീൻ പിടിച്ചത് കൊറേ ആയില്ലേ
എന്ത് അഞ്ച് മിനിറ്റ് അല്ലേ?
കണ്ണൻ.
ഏ
ഞങ്ങളെ കൊറേ കരിപ്പിടീനെ കിട്ടിയിട്ടുണ്ട്,
കൊറേ കരിപ്പിടി കിട്ടി.
കൊറേ കല്ലുത്തി നോക്കി.
വലുതാണ്, വലുതാ.
ഇത്ര അധികം കരിപ്പൊടി കിട്ടി, എത്ര വലുതാ.
ആ നമ്മള് കഴിഞ്ഞ കൊല്ലം പിടിച്ചിട്ടില്ലല്ലോ പാടത്ത്.
ആ ശരിയത്.
എന്തോരം കരിപ്പിടിയാന്നറിയോ?
ദേ, ഇ- ഇതാണ് വലുതായിട്ടും.
കരിമീൻ
കൊറേ വലുതുണ്ട് അല്ലേ?
ഇതാണ് ഏറ്റവും വലുത്. ഇതാണ് കല്ലുത്തി എന്ന് പറയാ. പക്ഷെ പാടത്ത് കഴിഞ്ഞ എല്ലാവരും പിടിക്കാത്ത കാരണം വലുതായി. അതിന്റെ സൈസ് നോക്കിയേ, കയ്യിനായിട്ട് വലിപ്പമുണ്ട്.
അതിനകത്തട്ട്
കരിപ്പിടി എല്ലാതും ഓടാണ്.
എന്നോട്ടെ
എടുത്തിട്ട് ഇട്ടോ, കൊട്ടയിലിട്ടോ കൊട്ടയിലിട്ടോ, എല്ലാത്തിനും പിടിച്ചിട്ട് പോണ
നിന്റെ
ഒരെണ്ണം പോണ പോക്ക് നോക്കിയ മുപ്പരാളെ ഇങ്ങോട്ട് കിടക്ക്, ബാഗ് എടുത്തിട്ട്. ആ ഏറ്റവും വലുതിട്ട് ഇതാണ് ഏറ്റവും വലുതിട്ട് ഞങ്ങള് പിടിച്ചേല്. പിടിച്ചേ കണ്ടോ? ആ സൈഡ് പൊക്ക്. ആ പോണ പോക്ക് നോക്കി, പിടിക്കണ പിടിക്കണ. ഞങ്ങളെല്ലാ കരിപ്പിടേനും താഴ്ത്തിട്ടാണ് ലാസ്റ്റ് പണിയായി പിടിച്ചിട്ടുണ്ട്. അപ്പൊ ഇക്കൊല്ലം കിട്ടിയ കല്ലുത്തികളാണ്. കണ്ണൻ ചൂണ്ടിട്ട് എത്ര പിടിച്ചു?
ഉം, ഇരുപത് ഇരുപതെണ്ണം മാക്സിമം.
എങ്ങനെയുണ്ടമ്മ? അമ്മ ഹാപ്പിയല്ലേ?
ഹാപ്പിയായി.
കരി
കൊറേ കൊറേ കരിപ്പിടികളുണ്ട് അല്ലേ?
കൊറേ കാലായില്ലേ നമുക്ക് കരിപ്പിടീനെ ഇട്ടിട്ട് ഇത്ര വലുത്. കണ്ണൻ ഹാപ്പിയല്ലേ?
ആ.
അച്ഛനാ? അങ്ങനെ നേരത്തെ പിടിച്ച മീനൊക്കെ ഒന്ന് കറി വെക്കാൻ നോക്കിയപ്പോൾ ആർക്കും താല്പര്യമില്ല അതിനെ നന്നാക്കാൻ. ഞാൻ തന്നെ നന്നാക്കേണ്ടി വരും. അപ്പോൾ അതിനെ രണ്ടെണ്ണത്തിനടുത്ത് ഞങ്ങൾ കൊല്ലാൻ പോവാണ്. അങ്ങനെ നമ്മൾ നന്നാക്കാനുള്ള മീനൊക്കെ ഒന്നുണ്ട്. എന്നിട്ട് നമ്മൾ വെണ്ണീരിലിടണം കരി.
വരാടാ ചില്ലരിയ.
ഇതിൻ്റെ ചെതമ്പലുണ്ട്.
എന്താ എന്താ മീൻ? അന്ന് റോട്ടെ പറഞ്ഞ റോട്ടിന്ന് മീൻ കിട്ടി.
அவர் வீட்டுலடா அண்ணனா மீன் பிடிக்க போச்சே.
എന്താ എന്താ കണ്ണാ? എന്താ മീൻ കിട്ടി കിട്ടിയാ?
അവിടെ പുറത്തേ.
അങ്ങനെ മീന് കണ്ണിനും കൂടി നന്നാക്കേട്ടാ കണ്ണാ, രണ്ടാളും കൂടിയിട്ട് നന്നാക്കാണ്. അങ്ങനെ പിടിച്ചതിലൊരു മൂന്നെണ്ണത്തിനെ നന്നാക്കി എടുത്തിട്ടുണ്ട്. എളുപ്പമല്ല കരിപ്പിടീനെ നന്നാക്കാൻ ട്ടാ. നന്നാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ശ്രുതിയുടെ വറക്കാൻ കൊടുക്കാം. ഒന്നുകൂടി ക്ലീൻ ആക്കാണ്ട്. ശ്രുതി മസാല ഒക്കെ പരട്ടി വെച്ചിട്ടുണ്ട് മൂന്ന് മീനിലും. ഇനി അത് കുറച്ച് നേരം ഒന്ന് മസാല പിടിക്കാൻ വേണ്ടിയിട്ട് ഫ്രീസറിൽ വെക്കണം. നമുക്ക് കുറച്ച് നേരം പത്ത് മിനിറ്റ് വെച്ചതിന് ശേഷം നമുക്ക് വറക്കാൻ എടുക്കണം. അങ്ങനെ നമ്മളെ തോട്ടിൽ കിടന്ന മീൻ ഇപ്പൊ ചട്ടിയിൽ കിടന്ന് പൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. മൂന്നെണ്ണം വെച്ചപ്പോഴേക്കും നമ്മളെ ഫ്രൈ പാൻ ഫുള്ളായി. വലിയ മീനാണ്.
ചട്ടിയോടല്ല.
മീനാവണത് നോക്കി കാത്ത് വെയിറ്റ് ചെയ്ത് നിൽക്കട്ടെ കണ്ണേ.
ഞാൻ മീൻ്റെ ഫാനല്ല, പക്ഷെ കഴിക്കും.
ആ കഴിക്കണം. അങ്ങനെ മീൻ വറുത്ത് കഴിഞ്ഞിട്ടുണ്ട്. അപ്പൊ അമ്മയ്ക്ക് ഇട്ട് കൊടുക്കുകയാണ്. എത്ര നാളായി അമ്മ കരിപ്പൊടി നാടൻ മീൻ കൂട്ടിയിട്ട്?
കൊറേ കൊറേ നാളായിട്ടുണ്ട് കരിപ്പിടി കഴിച്ചിട്ട്.
ഞാൻ കഴിച്ചു കഴിച്ചു നോക്കിയേ, നല്ല ചൂടുണ്ട് കേട്ടാ.
കഴിച്ചു നോക്കട്ടെ. നല്ല ചൂടാ. അയ്യോ.
കണ്ണനിട്ട് കൊടുക്ക്.
സ്വന്തം പിടിച്ച മീനിന്റെ ടേസ്റ്റ് ഉണ്ടാവും.
ആ ഉണ്ടാവും. കഴിച്ചു നോക്കിയേ.
ഉം, നല്ല ടേസ്റ്റ് ഉണ്ട്.
അങ്ങനെ കുറേ നാളത്തിന് ശേഷം അമ്മ കരിപ്പൊടി ഉണ്ട്. അപ്പം ഇന്ന് കുറേ കഷ്ടപ്പെട്ടാലും കുഴപ്പമില്ല, അമ്മ ഹാപ്പിയാണ്, കണ്ണൻ ഹാപ്പിയാണ്.
ഭയങ്കര ചൂടാ. കണ്ണൻ കഴിക്കാതെ വീഡിയോ എടുത്തിട്ടുണ്ട്.
എങ്ങനെയുണ്ട്?
നന്നായിണ്ട്.
നമ്മൾ പിടിച്ച മീനെ കഴിക്കാൻ പ്രത്യേക ടേസ്റ്റ് അല്ലേ?
ആ.